വേറൊരുത്തനെ ചതിച്ചിട്ട് ഇയാളുടെ കൂടെ ഓടി. ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ. എത്ര കല്യാണങ്ങളാണ് നടക്കുന്നത്, ഒന്നും രണ്ടും മൂന്നും.
എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തങ്ങളുടെ പ്രണയകഥ MG ശ്രീകുമാറും ഭാര്യ ലേഖയും പലപ്പോഴായിട്ട് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ഇപ്പോഴും മോശമായി സംസാരിക്കുന്നവർക്ക് മറുപടി കൊടുത്തിരിക്കുകയാണ് ലേഖ ശ്രീകുമാർ. തീരെ ചെറുപ്പത്തിലല്ല ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. ഒളിച്ചോടി പോകേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. രണ്ട് സൈഡിലും വെൽ സെറ്റിൽഡ് ആയിരുന്നു. ഒരു ആവശ്യങ്ങൾക്കും വേണ്ടിയല്ല, പരിശുദ്ധ പ്രണയമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. ഇത് കേൾക്കുമ്പോൾ വേറൊരുത്തനെ ചതിച്ചിട്ട് ഇയാളുടെ കൂടെ ഓടി വന്നു എന്ന് പറയും. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇവിടെ എത്ര കല്യാണങ്ങളാണ് നടക്കുന്നത്? നമുക്ക് മാത്രം എന്താണ് പ്രത്യേകത? ഇങ്ങനെയാണ് ലേഖ ചോദിക്കുന്നത്. ഇനി ആരെയാണ് ഭയപ്പെടേണ്ടത്? ദൈവത്തെ ഒഴിച്ച് ആരെയും ഭയപ്പെടേണ്ടതില്ല. ഇത്രയും പ്രായമായി, മകളുടെ കല്യാണം കഴിഞ്ഞു, കണ്ണൂരുകാരാണ് കല്യാണം കഴിച്ചത്. ഇതെല്ലാം നാട്ടുകാർക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ എല്ലാം വെൽ സെറ്റിൽഡാണ്. ഇനി ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. നമ്മൾ നമ്മളുടെ ജോലിയുമായി മുമ്പോട്ട് പോകുന്നു. അദ്ദേഹം പാട്ടുമായി പോകുന്നു. പക്ഷെ ചില ആളുകൾക്ക് ഭയങ്കര വിഷമമാണെന്നും ലേഖ പറയുന്നു. ഇനിയും കോമന്റ് എഴുതിക്കോളൂ. പക്ഷെ എന്നെ വിഷമിപ്പിക്കാമെന്നോ ശ്രീക്കുട്ടനെ വിഷമിപ്പിക്കാമെന്നോ വിചാരിച്ചാൽ നടക്കില്ല. 40-ലധികം വർഷമായി. ഇനിയും നമ്മളെ വിഷമിപ്പിക്കാൻ പറ്റുമോ? ഒരു കാലം വരെയല്ലേ പേടിപ്പിക്കാൻ പറ്റുമെന്നാണ് ലേഖ കോമന്റുകളെക്കുറിച്ച് പറയുന്നത്. അതേസമയം താൻ 2025 മുതൽ പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ലേഖ പറയുന്നു. തങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചവർക്കെതിരെ നടപടി സ്വീകരിച്ചതിനെക്കുറിച്ചും ലേഖ സംസാരിക്കുന്നുണ്ട്. ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായി ഒരു സ്ത്രീ എഴുതി. അവർ മദ്രാസുകാരിയാണ്. അവർക്കെതിരെ ഞാൻ കേസ് കൊടുത്തു. അവർ മാപ്പ് പറഞ്ഞു. ഒരു എപ്പിസോഡ് കൊണ്ട് അവർ ജീവിക്കട്ടെ എന്ന് കരുതി. രണ്ടാമത്തേതും മൂന്നാമത്തേതുമായി. മൂന്നാമത്തേത് ആയപ്പോൾ പരാതി കൊടുത്തു. ഇനി എന്നെക്കുറിച്ച് മോശമായി ആര് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കുമെന്നാണ് ലേഖ പറയുന്നത്. ഭർത്താവെന്ന നിലയിൽ താൻ എന്താഗ്രഹിച്ചുവോ അതിനപ്പുറമാണ് ശ്രീക്കുട്ടനെന്നാണ് ലേഖ പറയുന്നത്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അറിഞ്ഞു ചെയ്യുന്ന വ്യക്തിയാണെന്നും ലേഖ പറയുന്നു. തന്നെ ഞെട്ടിച്ചൊരു അനുഭവവും ലേഖ പങ്കുവയ്ക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഞാൻ ശ്രീക്കുട്ടനോട് ഒരു കാര്യം പറഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, നടക്കുമോ എന്നറിയില്ല, ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം വാങ്ങിക്കാനാണ്. 3 വർഷം മുമ്പ് ന്യൂയോർക്കിലൂടെ നടക്കുമ്പോൾ പെട്ടെന്നൊരു സ്റ്റോറിൽ കയറി എനിക്ക് ആ സാധനം വാങ്ങിത്തന്നു. ജീവിതത്തിൽ ഒരിക്കലും അത് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല. ഞാൻ ശരിക്കും കരയുകയായിരുന്നു. ജീവിതത്തിലെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തന്ന മനുഷ്യനാണെന്നാണ് ലേഖ പറയുന്നത്. എല്ലാ മനുഷ്യർക്കും അവരുടേതായ സന്തോഷം നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതിൽ സന്തോഷമുണ്ടെങ്കിൽ സന്തോഷം പ്രകടിപ്പിക്കാം. പക്ഷേ അവരെ മോശമാക്കുന്ന രീതിയിലോ വേദനിപ്പിക്കുന്ന രീതിയിലോ കോമൻറ്റുകൾ എഴുതാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല.